എന്താ മാഷെ, നമ്മുടെ സംസ്ഥാനം നേരിടുന്ന പൊതുജനങ്ങളുടെ രാഷ്ട്രീയമായിട്ട് ഏറ്റവും വലിയ വിഷയം എന്താ? എന്താ സ്ക്രേ പറ, അരുൺ പറയും. അല്ലെ, നിങ്ങളത് കഴിച്ച് എന്നോട് ചോദിച്ചോ, കേരളത്തിലെ ജനം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താ? പൊതുസമൂഹം നേരിടുന്നത് അത് രണ്ടാമത്, അതിലും വലിയ പ്രശ്നമുണ്ട്. അതൊന്നുമല്ല. ഏയ് ആരെങ്കിലും ഐക്യമില്ലോണ്ട് വരുത്തുന്നുണ്ടെങ്കിൽ പറയും. കേരളത്തിലെ പൊതുസമൂഹം നേരിടുന്ന ഏറ്റവും വലിയ ഭയാനകമായ ഒരു വിഷയമുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവുകളാണിത്. ഞാൻ പറയാം, സമയം കളയണ്ട. എന്താണ്? അതൊന്നുമല്ല, അതൊക്കെ നമുക്ക് മാനേജ് ചെയ്യാം. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്താ പറയുക നിങ്ങൾ? നമ്മൾ ഒരു ഇന്ത്യയിലെ അതർ സംസ്ഥാനത്തുണ്ടെന്ന് പറഞ്ഞാൽ ഞാനിത് പരിശോധിച്ചു. തമിഴ്നാട്ടിൽ, കർണാടക, മഹാരാഷ്ട്ര, ഇവിടെയൊക്കെ നമുക്ക് കുറേ ബന്ധങ്ങളുണ്ടല്ലോ. ഹൈദരാബാദ്, ആന്ധ്ര, ഡൽഹി, നമ്മളെ സുഹൃത്തുക്കളും ബന്ധുക്കളും നമുക്ക് ആക്സസിബിൾ ആയിട്ടുള്ള ആളുകളുടെ അടുത്തൊക്കെ അന്വേഷിച്ചപ്പം ഇല്ലാത്തൊരു കാര്യം കേരളത്തിൽ എന്താ പറയുക നിങ്ങൾ? നിങ്ങളിത് റിപ്പോർട്ട് ചെയ്യേണ്ട കാര്യമാണ്. കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും എല്ലാ വലിയ നേതാക്കന്മാരും ഒന്നാണ്, ഒന്നാണ്, ഒറ്റക്കെട്ടാണ്. കേരളം നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി അതാണ്. ജനങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. കാരണം ഇവിടെ അതിപ്രമാദമായ ഒരു കേസും തെളിയപ്പെടില്ല. ജനങ്ങളിങ്ങനെ വിചാരിക്കും ഇപ്പം തെളിയും, ഇപ്പം തെളിയും, ഇപ്പം തെളിയും എന്ന് വിചാരിക്കും. എന്താ തെളിയാത്തത്? ഇവരൊക്കെ ഒറ്റക്കെട്ടാണ്. അവരെ ബാധിക്കുന്ന വിഷയങ്ങൾ അത് രാത്രി വരെ ഷെയർ ചെയ്യും. ആ ഷെയർ ചെയ്യൽ കേരള സമൂഹം, പ്രത്യേകിച്ച് യുവാക്കൾ, വളർന്നു വരുന്ന തലമുറ, ഒരു സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ ഭീഷണി അതാണ്. ഒരാൾക്കും ഈ വിഷയത്തിൽ അവരുമായി ഈ പറയുന്ന നേതൃത്വവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണെങ്കിൽ നീതി കിട്ടുമെന്ന് പ്രതീക്ഷിക്കണ്ട. അതുകൊണ്ടാണ് ഇവിടെ പല കേസുകളും തെളിഞ്ഞു വരാത്തത്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഇപ്പം ഇത്രയും വിഷയം ഞാൻ ഏറ്റെടുത്ത് ഞാൻ മുന്നോട്ട് വരികയാണ്. ഞാൻ എത്ര ദിവസം ഉണ്ടാകും, ഇന്ന് എവിടെ തട്ടും, എവിടെ ജയിലിലിടും, ഒന്നും പറയാൻ കഴിയില്ല. ഈ നിമിഷം വരെ കേരളത്തിലെ ജനങ്ങളോട് ഞാൻ ചോദിക്കുക, ഇവിടെ ഒരു പ്രതിപക്ഷം ഉണ്ടല്ലോ, ഒരു പ്രതിപക്ഷം ഉണ്ടല്ലോ, നിങ്ങൾക്ക് നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറ്റുമോ ഈ വിഷയം ആത്മാർത്ഥമായി പ്രതിപക്ഷത്തിലെ ഏതെങ്കിലും യു ഡി എഫ് പോട്ടെ ഒരു കക്ഷി ഏറ്റെടുത്തു ഏറ്റെടുത്തോ? എന്താ ഏറ്റെടുക്കാത്തത്? ഇത്ര വലിയൊരു സംഗതി ഉണ്ടായിട്ട് പൂരം തൃശ്ശൂരും ആകെ കലക്കി ഒരു സീറ്റ് ഉണ്ടാക്കി കൊടുത്തിട്ട് മിണ്ടുന്നുണ്ടോ? എന്താ കാരണം? കാരണം ഇത് തന്നെ. ഇപ്പൊ തൃശ്ശൂർ ഉറപ്പല്ലേ ബി ജെ പിക്ക് സീറ്റ് ഉണ്ടാക്കി കൊടുത്തു എന്നത് ഈ അജിത് കുമാറാണ്. അജിത് കുമാർ എന്താ വല്ല അസുഖമുണ്ടോ? അജിത് കുമാറിനോട് ആരെങ്കിലും കർശനമായി നിർദ്ദേശിച്ചിട്ടല്ലേ ഈ സീറ്റ് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്? ഞാൻ അന്ന് പറഞ്ഞതാണ്, ഇപ്പോഴും പറയുന്നു. നീ എന്തിനാ അതിനൊരു അന്വേഷണം? വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് ഞാൻ പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജോക്കാണ്. അതുകൊണ്ട് ഇതൊന്നും ഇവരാരും ഏറ്റെടുക്കൂല.
ലീഗ് സമുദായത്തിന് വേണ്ടി സംസാരിക്കുകയാണ്. ആയിക്കോട്ടെ, എന്താണ് സമുദായത്തിന് വേണ്ടി ലീഗ് ചെയ്യണത്? എന്താ ചെയ്തിരിക്കണത്? മഹാനായ സി എച്ചും ബാഫക്കി തങ്ങളും ഈ പറയുന്ന ഉമർ ബാഫക്കി തങ്ങളും അവസാനമായിട്ട് അതിലെ കണ്ണിയായിരുന്നു ബഹുമാന്യനായ ശിഹാബ് തങ്ങളൊക്കെ ഉണ്ടായിരുന്നെന്ന് ഈ സമുദായത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരു തർക്കവുമില്ല. സത്യസന്ധമായി ആത്മാർത്ഥമായി ആ വിഷയങ്ങളിൽ ഈ പറയുന്ന തലമുറ ലീഗിൽ ചെയ്തിട്ടുണ്ട്. ഇന്ന് വരെ പണി എന്താ? ഒരു വിഷയത്തിലും ഇടപെടില്ലല്ലോ. കുഞ്ഞാട്ടി സാഹിബ് ഇങ്ങനെ അല്ലേ, അപ്പുറത്തേക്ക് കഴിഞ്ഞാൽ ഒരു ഡയലോഗുമില്ല. ആ അന്വേഷിക്കണം, പിടിക്കണം. എന്താണ് ഞാൻ ഈ പറഞ്ഞ നെക്സസ്, ഈ പറഞ്ഞ നെക്സസ് എന്താ കോൺഗ്രസിന്റെ സ്ഥിതി, എന്താ കെ സുധാകരന്റെ അവസ്ഥ, എന്താ വി ഡി സതീശൻ എന്താ ഏറ്റെടുക്കാത്തത്? എല്ലാവർക്കും അത്യാവശ്യം അരയിലുണ്ട്, എടുത്താ പൊന്തൂല. മനസ്സിലായില്ലേ? അപ്പൊ ഇവരൊക്കെ ഒന്ന്, ജനങ്ങളോ വിഡ്ഢികള്, അപ്പൊ സഖാക്കളോ സഹിച്ചോളാ, മിണ്ടാൻ പറ്റ പറ്റൂല. എങ്ങോട്ടൊക്കെ കൊണ്ടുവന്നു, എങ്ങോട്ടേക്കാണ് ഈ സ്റ്റേറ്റിനെ കൊണ്ടുപോകുന്നത്? പൊതുപ്രവർത്തകർക്ക് ഒന്നിലും ഇടപെടാൻ പാടില്ല. പോലീസിൽ മാത്രമല്ല, എട്ട് കൊല്ലത്തെ എൽ ഡി എഫ് ഭരണത്തിന്റെ ഏറ്റവും വലിയ സംഭാവന എന്താന്ന് ചോദിച്ചാൽ ഞാൻ പറയും, പൊതുപ്രവർത്തകർക്ക് ഒരു പൊതുവിഷയങ്ങളിലും ഇടപെടാനുള്ള എല്ലാ സ്വാതന്ത്ര്യത്തിനും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കൂച്ചുവില കിട്ടു. ഉദ്യോഗസ്ഥ മേധാവിത്വം, ഉദ്യോഗസ്ഥ പ്രമാണിത്വം, അത് ഈ ഈ ഗവൺമെന്റിന്റെ എട്ട് കൊല്ലത്തെ സംഭാവനയാ. ഞാൻ ഇവിടെയല്ല, പല ഘട്ടങ്ങളിൽ പാർട്ടിയിൽ പറഞ്ഞിട്ടുള്ളതാണ്. എന്തേ പുറത്ത് പറയുന്നല്ല ചോദ്യം. സഖാക്കൾ വളരെ ദേഷ്യപ്പെട്ട് പോസ്റ്റ് ഇടുന്നുണ്ട്, ഇത് പാർട്ടിയിൽ പറയേണ്ട കാര്യമല്ലേ? എൻ്റെ പ്രിയപ്പെട്ട സഖാക്കളെ, ഞാൻ ആ എ കെ ജി സെന്ററിൽ കൊടുത്ത കാര്യങ്ങൾ ദയവായി നിങ്ങളൊന്ന് പരിശോധിക്ക്. ബഹുമാനപ്പെട്ട സെക്രട്ടറി ഒന്ന് പറയട്ടെ. പറയില്ല, നീ കിട്ടിയിട്ടില്ല എന്ന് പറയും. ഒരു ബൈൻഡ് ചെയ്യാ, മനസ്സിലായോ? ഒരു ബൈൻഡ്. നിങ്ങൾ സ്പീക്കർ ഓഫീസിലെന്ന് അന്വേഷിക്കണം. ഏറ്റവും കൂടുതൽ ലെറ്റർ പാഡ് നിങ്ങൾക്ക് അടിക്കലെന്ന് പറയും. കാരണം നമ്മുടെ എല്ലാ കാര്യത്തിനും ഇതിൽ നിന്നല്ല, നാടുമായി ബന്ധപ്പെട്ട് വരുന്ന അവിടുത്തെ എല്ലാ വിഷയത്തും ഡോക്യുമെന്റഡാ. പിന്നെ ഞാൻ എന്താ ചെയ്യാൻ പ്രിയപ്പെട്ട സഖാക്കളെ, നിങ്ങളൊന്ന് ആലോചിക്കുക, ഞാൻ എന്ത് ചെയ്യും? ഞാനിതിൽ പങ്കാളിയാണോ? അതല്ലെങ്കിൽ ഈ മാറ്റി തന്ന എസ് പിമാരെയും കാല് പിടിച്ച ഇരുപത്തഞ്ച് കൊല്ലം കൂടെ നിൽക്കുന്ന ഡി ജി പിൻ്റെ ഒക്കെ കൂടെ പോയിക്കൂടെ എനിക്ക്? ഇപ്പൊ ഞാൻ ആ കേസിൽ പ്രതിയാൻ പോവാണ്. വല്ല കാര്യമുണ്ടോ? ഈ പറയുന്ന പോലെ ഈ യു ഡി എഫിന്റെ നേതാക്കന്മാരെ പോലെ ഇങ്ങനെ നിന്നാ പോരെ? കുറച്ചും കൂടി വിടർന്ന് നിൽക്കായിരുന്നു ഈ പോലീസുകാരെയൊക്കെ മാറ്റിയിട്ട്. ഞാൻ ഈ സമൂഹത്തിനോട് വഞ്ചന ചെയ്യാൻ തയ്യാറല്ല. ഇവിടുത്തെ ഈ രാഷ്ട്രീയ സംസ്കാരം ഉണ്ടല്ലോ, ഈ കൂടി നിൽക്കുന്ന ഈ സംസ്കാരം, ഇനി അതിനെതിരെ ആരെങ്കിലും പറഞ്ഞാലോ, ഒരു സാമുദായിക നേതാവ് അവരെ പ്രതിനിധീകരിക്കുന്ന പാർട്ടിയുടെ നിലപാട് ശരിയല്ല എന്ന് പറഞ്ഞാൽ ഏത് ജിഫ്രി തങ്ങളായാലും ഏത് എ പി ഉസ്താദ് ആയാലും ഏത് ബിഷപ്പായാലും ഒരു കാര്യമില്ല, ചവിട്ടി അങ്ങ് തേപ്പിക്കും. അതിനൊരു ടീം ഇവരൊക്കെ കൂടെ ഉണ്ട്. അതുകൊണ്ട് മൂല്യന്മാരും മിണ്ടൂല, പള്ളിലച്ചന്മാരും മിണ്ടൂല, ഈ പറഞ്ഞ സ്വാമിമാരും മിണ്ടൂല, മിണ്ടാൻ പറ്റൂല. പറ്റിയ പരിപാടി തീർക്കും. ആരാ തീർക്കുന്നത്? ഇവരെല്ലാം കൂടെ ഈ നെക്സസ്, ഈ നെക്സസ് ഒന്നാണ് ആ കാര്യത്തിൽ.
അപ്പൊ ഇങ്ങനെയുള്ള ഒരു തട്ടിപ്പ്, എന്താ പറയാ, രീതി, ഈ രീതിയിൽ ഇനിയും അത് സഹിച്ചു നിൽക്കണം എന്ന് പറഞ്ഞാൽ തൽക്കാലം എനിക്ക് സൗകര്യമില്ല. ഞാൻ എൻ്റെ വീട്ടിലെ കാര്യത്തിനല്ല, എൻ്റെ വീട്ടിലെ കാര്യത്തിലാണെങ്കിൽ എത്രയോ ഘട്ടങ്ങൾ കഴിഞ്ഞു എനിക്ക് അനുകൂലമാക്കാനുണ്ടായിരുന്നേ. ഞാനൊരു കാലിച്ചായ ഈ വിഷയത്തിൽ കുടിച്ചിട്ടില്ല, കുടിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ എന്താ അറിയോ, ഇവിടെ മനുഷ്യർക്ക് ജീവിക്കണം. അടുത്ത ഈ വർഗീയത എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ഒരു വർഗീയ കലാപം ഉണ്ടായി നോക്കട്ടെ, എന്താ സംഭവിക്കുക എന്നുള്ളത് ഒന്ന് പോയി പരിശോധിക്കണം. ഉണ്ടായ സ്ഥലങ്ങളിൽ നാട് കുട്ടിച്ചോറാവും. കൊന്നവന് മാത്രമല്ല, കൊല്ലപ്പെട്ടവനും കൊല്ലാൻ പോയവനും ആർക്കും മനസ്സമാ മനസ്സമാധാനം ഒരു നാട്ടിൽ നഷ്ടപ്പെടും. ഇപ്പൊ ആകെ നമുക്കുള്ളത് എന്താ? മനസ്സമാധാനം. നിങ്ങളിപ്പോ പത്ത് മണിക്ക് വീട്ടിലെത്തിയിട്ടില്ലെങ്കിലും നിങ്ങളെ ഭാര്യമാരെ അമ്മയോ അങ്ങ് ഭയപ്പെടില്ല. പത്തര വരെ നോക്കും, പതിന പത്തേ മുക്കാലായി കഴിഞ്ഞാൽ ഒന്ന് വിളിച്ചു നോക്കും. പിന്നെയും കിട്ടിയില്ലെങ്കിൽ പതിനൊന്ന് മണി വരെ നോക്കും. പതിനൊന്ന് മണി കഴിഞ്ഞിട്ട് അവർക്ക് ടെൻഷൻ തുടങ്ങുള്ളൂ. നാല് മണിക്ക് സ്കൂളിൽ വരുന്ന കുട്ടികളെ കാത്തിരിക്കുന്ന അമ്മമാരെ കാണാൻ നമുക്ക് വഴിയരികിൽ അവർക്കാർക്കും ടെൻഷൻ ഉണ്ടോ? നാല് മണി കഴിഞ്ഞു, നാലേക്കാലായി, നാലര ആകുമ്പോഴാന്ന് വിളിച്ചു വെക്കുക. ഒന്ന് നാട്ടിൽ വർഗീയ കലാപം ഉണ്ടായി നോക്കട്ടെ, ഒരു മിനിറ്റ് തെറ്റിയാൽ ആളി കത്തും തീയ്. എന്താണ്, ബോംബെറിഞ്ഞോ, ഭർത്താവ് കൊല്ലപ്പെട്ടോ, ആക്രമിക്കപ്പെട്ടോ, ഇതെല്ലാം ആലോചിക്കുക. ഇതാണ് വർഗീയത. വലിയ സുഖമുള്ള സംഗതിയല്ല, അതിലേക്കാണ് ഈ സംഗതിയെ കൊണ്ടുപോകുന്നത്. അത് തടുക്കാൻ എന്തെങ്കിലും കഴിയോ എന്നതിന്റെ പരിശ്രമമാണ്. അതാണ് പ്രിയപ്പെട്ട സഖാക്കളോട് പറയാനുള്ളത്. ഇനി ഞാൻ മറ്റൊരു കാര്യം പറയാം. എന്നെ ഞാനുമായി ബന്ധപ്പെട്ട് രണ്ടു ദിവസമായി ചർച്ച നടക്കുന്ന വിഷയങ്ങളാണ്, പാർട്ടിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. ഞാൻ ഉയർത്തിയ വിഷയം എന്താണ്? ഈ സന്ദീപാനന്ദഗിരി വിഷയം. ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, ഞാൻ ഇപ്പം തരാം. ഇത് കഴിഞ്ഞ് ഇത് ഞാൻ അവസാനിപ്പിക്കുക.